നമസ്കാരം. രണ്ടാഴ്ചയോളം നീണ്ട സായുധ വിപ്ലവത്തിന് ശേഷം സിറിയയിൽ സ്കൂളുകളും കോളേജുകളും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. സമാധാന അന്തരീക്ഷം എന്ന് പൊതുവെ പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും കുറച്ചധികം നാളുകൾക്ക് ശേഷം എല്ലാവർക്കും ഒന്ന് സ്വസ്ഥമായി ശ്വാസമെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൽ പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന സായുധ നീക്കത്തെ തുടർന്ന് അടച്ചിട്ട വിദ്യാലയങ്ങളാണ് വീണ്ടും തുറന്ന് പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം പുതിയ ഭരണകൂടം അധികാരം ഏറ്റെടുത്ത ശേഷവും israel സിറിയയിൽ ആക്രമണം രൂക്ഷമായി തന്നെ തുടർന്നു കൊണ്ടുപോവുകയാണ്. യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ക്ലാസുകൾ ആരംഭിച്ചിട്ടുള്ളത്. പ്രൈമറി സ്കൂളുകൾ തുറക്കാൻ രണ്ട് ദിവസത്തിനും കൂടി കാര്യങ്ങൾ എടുക്കുമെന്ന് പറയുന്നു. പ്രൈമറി സ്കൂൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടി സുരക്ഷ ആവശ്യമാണ്. അതുപോലെ തന്നെ സുരക്ഷാ അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അവരെയും കൂടി ഇങ്ങോട്ട് ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തുറന്ന സംസാരം വരുന്നത്. israel ആക്രമണം ശക്തമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ സിറിയയിൽ പലയിടങ്ങളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങിയിരിക്കുന്നു. ജനജീവിതം വീണ്ടും സാധാരണ നിലയിലേക്ക് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് സിറിയയിലെ പുതിയ ഭരണാധികാരികൾ സ്കൂളുകൾ തുറക്കാൻ ഉത്തരവിറക്കിയത്. സ്കൂളുകൾക്ക് തുറന്നെങ്കിലും സംഘർഷാന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ തന്നെ മിക്ക സ്കൂളുകളിലും ഹാജർ നില മുപ്പത് ശതമാനത്തിൽ കുറവായിരുന്നു എന്ന് പറയുന്നു. വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ തിരിച്ചുവരവിന് ആവശ്യമായ എല്ലാ സേവനങ്ങളുമായി സ്കൂളുകളെ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. പ്രവിശ്യകൾക്ക് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്ന സർവകലാശാലകളിൽ പലയിടത്തും ക്ലാസുകൾ നടന്നിട്ട് പോലുമില്ല. അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം അഞ്ചു ദിവസത്തിനിടെ തുർക്കി അതിർത്തി വഴി ഏഴായിരത്തി അറുന്നൂറ് സിറിയൻ അഭയാർത്ഥികൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെന്ന് തുർക്കിയുടെ ആഭ്യന്തരമന്ത്രിയും പറഞ്ഞു. വിമത വിപ്ലവത്തിന് ബഷാറുൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെയാണ് സിറിയയിൽ israel ആക്രമണം ശക്തമായത്. അഞ്ചു മണിക്കൂറിനിടെ അറുപതിലേറെ ആക്രമണങ്ങളാണ് israel സേന നടത്തിയത്. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി അഞ്ചു മണിക്കൂറിനിടെ israel അറുപത്തിയൊന്ന് മിസൈലുകൾ തൊടുത്തതായി തന്നെ യുദ്ധ നിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞിട്ടുണ്ട്. തെക്കുകിഴക്കൻ കുണൈത്രയിലെ റോഡുകളും വൈദ്യുതി ലൈനുകളും ജലശൃംഖലകളും israel കരസേന തകർത്തതായി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയയിൽ അധികാരം പിടിച്ച വിമത ഗ്രൂപ്പുമായി തന്നെ യു എസ് നിരന്തരമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് U S State Secretary Antony Blinken പറഞ്ഞു. സിറിയയിൽ നിന്നും റഷ്യൻ സൈന്യത്തിന്റെ തന്നെ പിന്മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ആന്റണി ബ്ലിങ്കൻ തയ്യാറായില്ല. സിറിയയിൽ ആക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇനി ഇസ്രായേലിന് മുന്നിൽ കാരണങ്ങളൊന്നുമില്ലെന്നാണ് വിമത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞത്.
israel പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾ പരിധി വിട്ടിരിക്കുകയാണ്. വർഷങ്ങളോളം നീണ്ട യുദ്ധവും സംഘർഷങ്ങളും കാരണം തളർന്ന സിറിയയെ ഇനിയും ആക്രമിക്കാനോ ഇല്ലാതാക്കാനോ ആരെയും അനുവദിക്കില്ല എന്ന് ജുലാനി വ്യക്തമാക്കി. സിറിയയെ നശിപ്പിക്കുന്ന സംഘർഷങ്ങളല്ല, പകരം രാജ്യത്തിന്റെ പുനർനിർമ്മാണമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ജുലാനി അവകാശപ്പെട്ടു. സിറിയയെ ആക്രമണത്തിനുള്ള വേദിയാക്കിയത് ഇറാനാണ്. അതിന് അന്ത്യം കുറിക്കാൻ വിപ്ലവത്തിലൂടെ സാധിച്ചു. എന്നാൽ അവരുമായി ശത്രുതയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആഭ്യന്തര യുദ്ധകാലത്ത് സാധാരണ ജനങ്ങളെ ആക്രമിച്ച റഷ്യൻ സൈന്യത്തെ ജുലാനി കടന്നാക്രമിച്ചെങ്കിലും പൊതു താൽപര്യം കണക്കിലെടുത്ത് റഷ്യയുമായുള്ള ബന്ധം പുനർപരിശോധിക്കുമെന്ന് തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ശനിയാഴ്ച വിമതർക്കു നേരെയുണ്ടായ israel ആക്രമണത്തിൽ നാലു പേർ മരിച്ചു. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആ ആക്രമണം സംഭവിച്ചത്. മെഡിറ്ററേനിയൻ തീരനഗരങ്ങളായ ലടാക്കിയ, ടാർട്ടസ്, ബജ്ലഗ് എന്നിവിടങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായി. പർവ്വതത്തിനടിയിലായുള്ള റോക്കറ്റ് സംഭരണ കേന്ദ്രത്തിലടക്കം ആക്രമണം നടത്തിയതായി തന്നെ സിറിയൻ വാർ മോണിറ്റർ വ്യക്തമാക്കിയിരുന്നു. സിറിയയിൽ നിന്നുള്ള എന്റെ യാത്ര നേരത്തെ ആസൂത്രണം ചെയ്തതോ ചിലർ അവകാശപ്പെടുന്നതോ പോലെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ സംഭവിച്ചതോ ആയിരുന്നില്ല. പോരാടാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ സിറിയയിൽ നിന്ന് അധികാരഭ്രഷ്ടനാക്കപ്പെട്ട ശേഷം മൗനം വെടിഞ്ഞിരിക്കുന്ന സിറിയൻ മുൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് പറഞ്ഞ വാക്കുകളാണ് ഇവ.